കൃഷി, പരിസ്ഥിതി, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ പനങ്ങാട് ആസ്ഥാനമായി പ്രവർത്തിച്ചുവരുന്ന സാമൂഹ്യ സംഘടനയായ സമഗ്രയുടെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് ജില്ലയിലെ 19 പഞ്ചായത്തുകളിലെ 70-ലധികം വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി സൈക്കിളുകൾ വിതരണം ചെയ്തു. തൃശൂർ പേരമംഗലം ജൈത്രയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. കൃഷി, പരിസ്ഥിതി, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ പനങ്ങാട് ആസ്ഥാനമായി വർഷങ്ങളായി പ്രവർത്തിച്ചുവരുന്ന സാമൂഹ്യ സംഘടനയായ സമഗ്രയുടെ ആഭിമുഖ്യത്തിൽ തൃശൂർ പേരമംഗലം ജൈത്രയുമായി സഹകരിച്ചുകൊണ്ട് 50% സാമ്പത്തിക സഹായത്തോടെ വിദ്യാർത്ഥികൾക്ക് സൈക്കിൾ വിതരണം ചെയ്തു. കോഴിക്കോട് ജില്ലയിലെ 19 പഞ്ചായത്തുകളിലെ 70-ലധികം വിദ്യാർത്ഥികൾക്കാണ് സൈക്കിൾ വിതരണം ചെയ്തത്. പെഡൽ ടു പ്രോഗ്രസ് എന്ന പേരിൽ സമഗ്ര ഓഫീസിൽ സംഘടിപ്പിച്ച പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. കുട്ടിക്കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സമഗ്ര ഫൗണ്ടറും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ സുനിൽകുമാർ ഉണ്ണികുളം അധ്യക്ഷത വഹിച്ചു. Chairperson O Sunilkumar, Narikkuni Nediyanad GLP school പ്രധാന അധ്യാപിക ഷനില, PTA president Nishad, Sivapuram higher secondary school NSS coordinator P Jayakrishnan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kozhikode.